നമസ്കാരം സാർ. സാർ ഈ സാർ ഈ മുംബൈ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ആ തീവ്രവാദി തഹാവൂർ റാണയെ ഇപ്പോൾ കൊണ്ട് ഇന്ത്യയിലെ പ്രത്യേകിച്ച് കൊച്ചിയിലൊക്കെ കൊണ്ടുവന്ന് തെളിവെടുക്കാൻ പോകുന്നു എന്ന വാർത്തയാണ് കേൾക്കുന്നത്.
നമസ്കാരം.
അപ്പോൾ അന്ന് യു പി എ സർക്കാരിലെ വിദേശകാര്യം ഭരിച്ചിരുന്നത് മുസ്ലിം ലീഗിന്റെ ഒരു മന്ത്രിയാണ്. അപ്പോ ഈ പറയുന്ന രീതിയിൽ ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിന് മുംബൈ ആക്രമണവുമായി ബന്ധപ്പെട്ട് അറിവ് കിട്ടിയിരുന്നു എന്ന് പറയുന്നു. ഈ തഹാവൂർ ഹുസൈൻ റാണ ഇന്ത്യയിൽ വന്ന്, പ്രത്യേകിച്ച് മുംബൈയിൽ വന്ന് ഫസ്റ്റ് വേൾഡ് എമിഗ്രേഷൻ സർവീസ് എന്നും പറഞ്ഞൊരു ഒരു അദ്ദേഹത്തിന്റെ ഒരു ഓഫീസ് ഇവിടെ തുറക്കുന്നു. സാർ, ഈ പറയുന്ന ഈ റാണയെ റാണ വന്ന് മുംബൈ ആക്രമണം നടത്തിയതിൽ അന്നത്തെ കോൺഗ്രസ് ഭരണം ഭരണത്തിന് ഉത്തരവാദിത്വമുണ്ട്. രണ്ട്, ലീഗിലെ മന്ത്രി. സാർ, കേരളത്തിലും കേന്ദ്രത്തിലും കോൺഗ്രസ് രാഷ്ട്രീയം, ലീഗ് രാഷ്ട്രീയം, ഇതിന് രണ്ടിനും ഇനി അങ്ങോട്ടുണ്ടാകാൻ പോകുന്ന ഒരു അവമതിപ്പ് എന്തായിരിക്കും? ഒന്ന് ചുരുക്കി പറഞ്ഞാൽ മതി സാർ. ലീഗ് കോൺഗ്രസ് ബാന്ധവം.
അതായത് യെസ്, ലീഗിന്റെയും കോൺഗ്രസിന്റെയും പൊതുവായ അജണ്ട അവരൊന്നിച്ച് നിന്നുകൊണ്ട് നടപ്പാക്കിയെടുക്കുകയാണ് ചെയ്യുക. ഇന്ത്യ വിഭജിക്കുക ലീഗിന്റെയും ലക്ഷ്യമായിരുന്നു, കോൺഗ്രസിന്റെയും ലക്ഷ്യമായിരുന്നു. കാശ്മീരിന് സ്വതന്ത്ര പദവി കൊടുക്കുക ഇന്ത്യയുടെ ലീഗിന്റെ ലക്ഷ്യമായിരുന്നു, കോൺഗ്രസിന്റെ ലക്ഷ്യമായിരുന്നു. അതിനുശേഷം ഇന്ത്യ ഭരിക്കുമ്പോൾ ഇന്ത്യയെ വിഭജിച്ച് ഭരിക്കുക എന്നുള്ള ബ്രിട്ടീഷുകാരുടെ അതേ തന്ത്രം കോൺഗ്രസുകാരും ലീഗുകാരും ഇന്ത്യയിൽ നടപ്പാക്കി. അത് കേരളത്തിൽ നടപ്പാക്കിയതും ഇന്ത്യയിൽ നടപ്പാക്കിയതും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് മാത്രം. രണ്ട് സൂത്രധാരകർ ഇവർ തന്നെയാണ്. ഇന്ത്യയിലെ ഭീകരവാദ പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് ഇസ്ലാമിക തീവ്രവാദ പ്രസ്ഥാനങ്ങൾ, സിഖ് തീവ്രവാദ പ്രസ്ഥാനങ്ങൾ, അതുപോലെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ വിദേശ ബന്ധമുള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങൾ, ഇതെല്ലാം കോൺഗ്രസിന്റെ നേരിട്ടുള്ള സൃഷ്ടി തന്നെയാണ്. അതല്ലാതെ കോൺഗ്രസ് ഗവൺമെന്റ് ഇതിനെ എതിർത്തിട്ടില്ല. ഇപ്പൊ കാശ്മീർ ഉണ്ടാക്കിയത് കോൺഗ്രസ് ആണ്, ഭീ ഭിന്ദ്രൻവാലയെ ഉണ്ടാക്കിയത് കോൺഗ്രസ് ആണ്. അതായത് സിഖ് തീവ്രവാദത്തെ വളർത്തിയെടുത്തത് ഇന്ദിരാഗാന്ധിയുടെ കോൺഗ്രസ് ആണ് എന്ന് പറഞ്ഞതുപോലെ കേരളത്തിൽ വരുമ്പോൾ പറയാറുള്ള ഒരു കാര്യമുണ്ട്. ഇത് ലീഗുകാരല്ല പറയുന്നത്, കോൺഗ്രസ്സുകാരാണ് പറയുന്നത്. കേരളത്തിൽ ബോംബ് സ്ഫോടനങ്ങളില്ല, കേരളത്തിൽ വെടിവെപ്പുകളില്ല, കേരളത്തിൽ ഭീകരവാദമില്ല. കാരണം മുസ്ലിം ലീഗ് ഉണ്ട്. മുസ്ലിം ലീഗ് ഒരു വൻമതിൽ പോലെ നിൽക്കുന്നത് കൊണ്ടാണ് കേരളത്തിൽ സമാധാന അന്തരീക്ഷം ഉള്ളത്. ആ മുസ്ലിം ലീഗിനെ കോൺഗ്രസിന്റെ ഒപ്പം നിർത്തിയിരിക്കുന്നത് കൊണ്ടാണ് കേരളത്തിൽ ഈ പ്രശ്നമൊന്നും കടന്നു വരാത്തത്. ഇതിനെ സംബന്ധിച്ച് ഇവിടുത്തെ ലീഗിന്റെ ഒക്കെ താഴെ തട്ടിലുള്ള പ്രവർത്തകരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് മറുപടി അതാണ് സത്യസന്ധമായ മറുപടി. അവർ പറയും, ഞങ്ങൾക്ക് ഇവിടെ ബോംബ് പൊട്ടിക്കേണ്ട കാര്യമില്ല, തോക്കെടുക്കേണ്ട കാര്യമില്ല, ഒരാളെ കൊല്ലേണ്ട കാര്യമില്ല, എന്നത് ആവശ്യമെന്ന് വെച്ചാൽ അങ്ങ് ചോദിച്ചാൽ മതി, അപ്പോൾ വേണ്ടത് ഇങ്ങ് തരും. അപ്പൊ പിന്നെ ഞങ്ങൾക്ക് എന്തിനാ ഭീകരവാദം? നേരെ മറിച്ച് വടക്കേ ഇന്ത്യയിൽ അങ്ങനെയല്ല, ഞങ്ങൾ ബോംബ് പൊട്ടിക്കണം, ആൾക്കാരെ കൊല്ലണം, ഭീകരപ്രവർത്തനം നടത്തണം, എങ്കിലേ എന്തെങ്കിലും കിട്ടുള്ളൂ.
ഈ ഒരു ഒത്തുകളി ഉണ്ടല്ലോ, കോൺഗ്രസും ലീഗും തമ്മിലുള്ള ഈ ഒരു ഒത്തുകളി ഇന്ത്യ മുഴുവൻ നിർബാധം തുടർന്നുകൊണ്ടിരുന്നതാണ്. വടക്കേ ഇന്ത്യയിലെ ഹിന്ദു വോട്ട് ബാങ്കിനെ കൂടെ നിർത്തണമെങ്കിൽ ഭീകരവാദം വേണം. അതിന് ഭീകരവാദം ഉൽപ്പാദിപ്പിക്കുന്നത് കോൺഗ്രസ്. എന്നിട്ട് മുസ്ലിം ലീഗിനോട് പറയുന്നതോ, ഈ ഭീകരവാദം നിങ്ങൾക്ക് ഇവിടെ നടത്തിയാൽ മാത്രമേ ഇവിടുത്തെ ഭൂരിപക്ഷ വർഗീയതയെ നേരിടാൻ പറ്റൂ, അതുകൊണ്ട് ഭൂരിപക്ഷ വർഗീയതയെ സൂക്ഷിക്കണം, ഞങ്ങളുടെ കൂടെ നിന്നോ എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളെയും കൂടെ നിർത്തും. അങ്ങനെ ഹിന്ദുവിനെയും മുസ്ലിമിനെയും തമ്മിലടുപ്പിച്ചിട്ട് രണ്ടുപേരെയും വോട്ട് ബാങ്കാക്കി മാറ്റി കോൺഗ്രസിന്റെ ഒപ്പം നിർത്തുന്ന ബ്രിട്ടീഷുകാരുടെ അതേ തന്ത്രമായിരുന്നു കോൺഗ്രസും തുടർന്നത്. എന്നാൽ കേരളത്തിൽ ഇവർ സഖ്യകക്ഷികളായതുകൊണ്ട് തമ്മിലടുപ്പിക്കേണ്ട, യോജിപ്പിച്ച് നിർത്തിക്കൊണ്ടും സാധിക്കുമായിരുന്നു. ഇതാണ് കോൺഗ്രസിന്റെ തന്ത്രം, ഇതാണ് ലീഗിന്റെ തന്ത്രം. അപ്പൊ ലീഗിനെ സംബന്ധിച്ച് കേരളത്തിൽ ലീഗിന്റെ വിദേശകാര്യ സഹമന്ത്രി ഉണ്ടായിരുന്ന, കേന്ദ്രത്തിലെ വിദേശകാര്യ സഹമന്ത്രി സ്ഥാനം കേരളത്തിലെ ലീഗ് കൈകാര്യം ചെയ്തപ്പോൾ ആ തന്ത്രപ്രധാനമായ ചുമതല ലീഗിനെതിരെ കൊടുത്തു എന്നാണ് ചോദിക്കേണ്ടത്. കോൺഗ്രസ് അത് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അന്താരാഷ്ട്ര ഇസ്ലാമിക ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് കേരളത്തിലും ഭാരതത്തിലും വേരുകൾ ആഴ്ത്താൻ ആവശ്യമായ സംവിധാനങ്ങൾ അന്നത്തെ കോൺഗ്രസിന്റെ കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിൽ അതിൽ അംഗമായിരുന്നുകൊണ്ട് മുസ്ലിം ലീഗ് വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചു. ഇതാണ് ബോംബെ ആക്രമണത്തിലേക്ക് പിന്നീട് വഴി തുറന്നത്. അതുപോലെയുള്ള നിരവധി ഭീകര പ്രവർത്തനങ്ങളിലേക്ക് വന്നത്. കേരളത്തിലെ പി ഡി പി എന്ന രാഷ്ട്രീയ പാർട്ടി ഉണ്ടാവുകയും കേരളത്തിൽ അബ്ദുൾ നാസർ മദനി എന്ന് പറയുന്ന വ്യക്തി പിന്നീട് ഭീകരപ്രവർത്തകനായി മാറിയും ലാൽകൃഷ്ണ അദ്വാനിയുടെ പൊതുയോഗത്തിൽ ബോംബ് സ്ഫോടനം നടത്തുകയും ഒക്കെ ചെയ്തതിന്റെ പിന്നിൽ ലീഗാണ് ഈ പി ഡി പിയുടെ മൊട്ട വിരിയിച്ച് വളർത്തി അബ്ദുൾ നാസർ മദനിയെ പൊരുന്ന അടവച്ച് പുറത്തു കൊണ്ടുവന്നത്. അതിനുശേഷം നമ്മൾ നോക്കൂ, കേരളത്തിൽ പിന്നീട് P F I, Popular Front of India ഉണ്ടായി, പിന്നീട് എസ് ഡി പി ഐ ഉണ്ടായി, അതിനു മുമ്പ് തന്നെ I N L ഉണ്ടായി, അതിനിടയിൽ തന്നെ മറ്റു പല പാർട്ടികളും എണ്ണിയാലൊടുങ്ങാത്ത ഭീകര പ്രവർത്തകര് കേരളത്തിൽ നിന്നുണ്ടായി. ഇവരെ വിദേശ രാജ്യങ്ങളിലേക്ക് റിക്രൂട്ട് ചെയ്തു. ഇവിടെയാണ് മുസ്ലിം ലീഗിന്റെ കയ്യിലുള്ള വിദേശകാര്യ വകുപ്പിനെ കുറിച്ച് നമ്മൾ പഠിക്കേണ്ടത്. എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗിന് വിദേശകാര്യ വകുപ്പ് കൊടുത്തത്? അതിന്റെ ഫലമായിട്ട് പിന്നീട് അഫ്ഗാനിസ്ഥാനിൽ ബോംബ് പൊട്ടിയാലും പാകിസ്ഥാനിൽ ബോംബ് പൊട്ടിയാലും സിറിയയിൽ ആടുമേയ്ക്കാൻ പോയാലും ബംഗ്ലാദേശിൽ പള്ളി ആക്രമിച്ചാലും ആസ്ട്രേലിയയിലോ ബ്രിട്ടനിലോ ഫ്രാൻസിലോ എവിടെയെങ്കിലും ഇസ്ലാമിക തീവ്രവാദികൾ ആക്രമണം നടത്തി ചാവേർ ബോംബുകളായി പൊട്ടിത്തെറിച്ചാലും പ്രതിയെ പിടിക്കാൻ വരുന്നത് കേരളത്തിലേക്കാണ്, പ്രത്യേകിച്ച് കണ്ണൂർ മലപ്പുറം പ്രദേശത്തേക്കാണ്. കാരണം എന്താണ്? ഇതൊക്കെ മുസ്ലിം ലീഗ് വിദേശകാര്യമന്ത്രി ആയിരുന്നപ്പോൾ ഉണ്ടാക്കിയ അന്താരാഷ്ട്ര ബന്ധങ്ങളും ചാനലുകളുമാണ്. അതിന് കുട പിടിച്ചു കൊടുത്തത് കോൺഗ്രസ് ആണ്. അപ്പൊ കോൺഗ്രസിന്റെയും ലീഗിന്റെയും സംയുക്ത അജണ്ടയാണ് കേരളത്തിലും ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിൽ വരെ പടർന്നു കിടക്കുന്നതായ ഭീകരവാദത്തിന്റെ നെറ്റ്വർക്ക്. ഈ നെറ്റ്വർക്ക് മുഴുവൻ ഇപ്പോൾ പുറത്തു വരാൻ പോവുകയാണ്.
താണ ബഹാദൂർ താണയുടെ ഈ താണ ഈ അറസ്റ്റിന് ശേഷം. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ആദ്യം തെളിവെടുക്കാൻ കൊണ്ടുവന്നത് മഹാരാഷ്ട്രയിലല്ലല്ലോ, അല്ലെങ്കിൽ യു പിയിലല്ലല്ലോ, അതല്ലെങ്കിൽ കർണാടക കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിലോ ഡി എം കെ ഭരിക്കുന്ന തമിഴ്നാട്ടിലോ അല്ലല്ലോ, കേരളത്തിലാണ്. അപ്പൊ സി പി എം ഭരിക്കുന്ന അല്ലെങ്കിൽ കോൺഗ്രസ് ഭരിച്ചിരുന്ന ലീഗ് ഭരിച്ചിരുന്ന കേരളത്തിലേക്ക് തഹാവൂർ റാണ വരാനുള്ള കാരണം അവരുടെ പ്രവർത്തന കേന്ദ്രം ഇവിടെ നിന്നാണ്. അപ്പൊ തെളിവ്, പ്രതിയെ പിടിച്ചു കഴിഞ്ഞാൽ തെളിവെടുക്കാനും ആയുധങ്ങൾ ശേഖരിക്കാനും മറ്റു കാര്യങ്ങളും കൊണ്ടുവന്ന് കൊണ്ടു നടക്കുന്ന ആ ഒരു ശൈലിയുണ്ടല്ലോ. അപ്പൊ ആദ്യം തഹാവൂർ റാണയെ കേരളത്തിൽ കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ കേരളമായിരുന്നു ഇദ്ദേഹത്തിന്റെ ഒളിത്താവളം, കേരളമായിരുന്നു ആസൂത്രണം, കേരളമായിരുന്നു ഭീകരപ്രവർത്തനത്തിന്റെ തലസ്ഥാനം. അതല്ല ഇപ്പൊ പുറത്തു വരാൻ പോവാണ്. ഇനി ഏതൊക്കെ ലീഗ് നേതാക്കന്മാരാണ് ഇതിന്റെ തഹാവൂർ റാണയുടെ പുറകെ ജാഥ നടത്താൻ പോകുന്നതെന്നും അതിന്റെ പുറകെ എത്ര കോൺഗ്രസ് നേതാക്കന്മാർ ജാഥ നടത്താൻ പോകുന്നു എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണാം.
നന്ദി, നമസ്കാരം.